പൊതുവൽപ്പം സ്വഭാവമുള്ള ആളായതുകൊണ്ടാണ് എവിടെയെങ്കിലും ഇത് സാധാരണ മലയാളത്തിൽ സംഭവിക്കുന്ന ഒരു സഹായമാണ് നമുക്കിന്ന് കൂടെ ഉണ്ടായിരിക്കുന്നത് ആന്ത്രോളജി ഏറ്റവും ആരുടെ മുമ്പിലും പറയാവുന്ന ഒരു ആന്ത്രോളജി മലയാള ും മനോരഥങ്ങള് എഴുത്തുകാരന്റെ മനോരഥത്തിൽ കയറി പോകുന്നതാണ് കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് അതിന് അതിനേക്കാളും വലിയ ചേർന്നൊരു പേര് ഉണ്ടാവാൻ സാധ്യത കുറവാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വ്യക്തിപരമായിട്ട് എം ചേട്ടൊരാളാണ് ഒരുപാട് കാര്യങ്ങളും പറയാൻ പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു വളരെ പ്രത്യേകത എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്തത് അത്ഭുതപ്പെടുത്തുന്ന ചെറുപ്പം എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും സമകാലീന സംഭവങ്ങളെ കുറിച്ച് രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക സാമ്പത്തിക സാഹിത്യ എല്ലാ കാര്യങ്ങളെ പറ്റിയും അദ്ദേഹത്തിന് നല്ല കറക്റ്റ് ആയിട്ടുള്ള വളരെ പുതുക്കപ്പെട്ട ഒരു അറിവുള്ളാണ് പുതിയ പുസ്തകങ്ങൾ പുതിയ സാഹിത്യകാരന്മാർ പുതിയ ലോകത്ത് സാഹിത്യ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ വിവിധ ഭാഷകളിലെ ലോകത്തിലെ വിവിധ ഭാഷകളിൽ ഇറങ്ങുന്ന പുസ്തകങ്ങളെ പറ്റിയുള്ള അറിവ് അത് വായിച്ചിരിക്കുന്നു ഇതി അടുത്ത കാലത്ത് ആ പേര് ഞാൻ പറഞ്ഞു പോയത് അപ്പം അവിടെ ഞാൻ ഫോണെടുത്തപ്പോഴാണ് എന്നെ പിടിച്ചത് എന്നെ എനിക്കൊരു പുസ്തകം പുറത്തയച്ചിരുന്നു രണ്ടാം ലോകമായിരുന്ന കാലത്ത് നടന്ന ഒരു സംഭവകഥാസ്പദമാക്കിയിട്ടുള്ള ഫിക്ഷനാണ് ഈ പുസ്തകം എനിക്ക് അശ്വതി കൊടുത്തുവച്ചു എനിക്ക് തന്നേക്കാൻ പറഞ്ഞിട്ട് എവിടെ രണ്ട് പുസ്തകങ്ങൾ എന്തെങ്കിലും ഒന്നാതാണ് പക്ഷെ ഞാനത് വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നു കുറെ കഴിഞ്ഞപ്പോൾ അത് എൻ്റെ മോളെടുത്ത് പൂർണ്ണമായിട്ട് വായിച്ചു എന്നെ കൂടെ അത്രയും വായിക്കുമ്പോൾ ഇത്ര ബുക്കാണ് അപ്പൊ എൻ്റെ മോള് വായിച്ച് ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ എഴുതി വായിക്കുന്ന ആളാണ് അദ്ദേഹം ഇപ്പോൾ ഞാനും അദ്ദേഹവും തമ്മിൽ വളരെ ദൂരം ഇല്ലെങ്കിലും എൻ്റെ മോള് തമ്മിൽ വളരെ ദൂരമുണ്ട് പക്ഷെ അവര് വായിക്കുന്ന അവരറിയുന്ന സാഹിത്യത്തിലേക്ക് സാഹിത്യ കാലത്ത് ജീവിക്കുന്ന ഒരാളാണ് സാഹിത്യം ഇത്രത്തോളം അപ്ഡേറ്റഡ് ആണ് തികച്ചും നോക്കി സഞ്ചരിക്കുന്ന ആളു പിന്നെ കടകണ്ണവ ഒരു കഥ മാത്രമല്ല രണ്ട് കഥകളാണ് അവളുടെ ഓർമ്മയ്ക്ക് ഇതിന്റെ ഓർമ്മയ്ക്ക് ഈ സിനിമ ഒരു വലിയ സിനിമയൊക്കെ ഞാൻ വിചാരിച്ചു നോക്കിയതാണ് വലിയ കഥ ഒരു പൂർണ്ണ സിനിമയൊക്കെയും നാല്പത് മുപ്പത് മിനിറ്റിൽ അല്ലാതെ എൻ്റെ എന്താ പറയുക കുറച്ച് ആത്മാമയാണ് അതെയാണ് രണ്ടു വേഷമാണ് എന്നോട് ചെയ്യാനും പറഞ്ഞിരുന്നത് പക്ഷെ പിന്നെ അതും ചുരുങ്ങി വന്നായി അങ്ങനെ മൊത്തത്തിൽ എന്നെ കുറുക്കിയെടുത്തിരിക്കും കുറച്ചേ ഉള്ളു പക്ഷെ നല്ല ഒരു മയ പെഴ്സണാലിറ്റി ഉണ്ടാക്കുന്ന ഒരു സിനിമയാണ് നമ്മൾ സിനിമ എൻ്റെ വായിക്കാൻ തുടങ്ങിയ കാലത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമകളെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയ കാലത്ത് തറവാടും

സാഹിത്യ സിനിമയ്ക്ക് അല്ലെങ്കിൽ ഈ തിരക്കഥയ്ക്ക് ഒരു സാഹിത്യ രൂപം ഉണ്ടായിരുന്നില്ല തിരക്കഥയ്ക്ക് അങ്ങനെ വായനക്കാരുണ്ടായിരുന്നില്ല ഒരു സാഹിത്യ രൂപം എന്നെ അത് എം ടിയുടെ തിരക്കഥകൾ വായിച്ചിട്ടാണ് സിനിമയ്ക്കൊരു സാഹിത്യമുണ്ട് നമ്മൾ സംസാരം അതിനൊരു സിനിമ ഉണ്ടായിട്ടുണ്ട് ലോകോത്തര തിരക്കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം തിരക്കഥ അച്ചടിച്ച് എം ആണ് അതിൻ്റെ ഒരു ആരോഗ്യം കുറിച്ചത് അച്ചടിച്ച് അത് സാഹിത്യ രൂപമായി പുറത്തിറങ്ങുക അതിന് ഇപ്പൽ കാലത്ത് സിനിമ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ഒരുപാട് ു ഞാൻ കുട്ടിയുടെ കഥകൾ വായിക്കുമ്പോൾ ഞാൻ തിരക്കഥയായിട്ടാണ് കാണുന്നത് എനിക്ക് എഴുന്നും പറ്റിയില്ല അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഥാപാത്രമായിട്ട് മാറുന്നൊരു സ്വഭാവമൊക്കെ പഠനം പോലെയുണ്ട് ഇപ്പോഴും അതൊക്കെ നോക്കുന്നുണ്ട് ഏർ ഈ അടുത്ത കാലത്ത് ഞാൻ അദ്ദേഹം ചെറിയ എന്താ പറയുക ഒരു ഒരു ഉടപടി ഉണ്ടായിക്കൊണ്ട് രണ്ട് ചെറുകഥകൾ ഞാൻ വായിക്കാം വേണ്ടി അദ്ദേഹത്തിന്റെ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട് അതായത് കഥ വായിക്കായി രണ്ട് ഒരു കഥ ഒരു പത്ത് പേജോ അല്ല അഞ്ചു പേജോ നാലു പേജോട്ടൊരു കഥ വായിച്ച് ഏതെങ്കിലും ഒരു ടി വിയിലോ അല്ലെങ്കിൽ ഒരു യൂട്യൂബിലോ കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ടില്ല അതെങ്കിലും ഒരു കഥ എടുത്തോളം പറഞ്ഞ് എനിക്ക് തെരഞ്ഞെടുക്കാൻ പറ്റിയില്ലാത്തതുകൊണ്ടാണ് നീല് പോയത് അതിന് ഇത്രയൊക്കെ ആയി ഇതിൽ മലയാളമില്ലാത്ത സംഭവം പറയുക എനിക്ക് പ്രായം ആയിട്ടില്ല എനിക്ക് ഒരു വർഷം കൂടെ ആയി എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസ് ആയുസും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കും